പല പ്രോഗ്രാമിൽ പോകുമ്പോൾ പലപ്പോഴും വിചാരിക്കുന്നത് തമിഴ്നാടെന്നാണ്. ആക്ച്വലി പേര് കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, തമിഴ് പേര് തന്നെയാണ്. പക്ഷെ എൻ്റെ സ്ഥലം ആക്ച്വലി ഇടുക്കിയാണ്. ഇടുക്കിയിലെ ഏലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് എൻ്റെ സ്ഥലവും. ഇപ്പം താമസിക്കുന്നത് അത് തന്നെയാണ്. അത് ഏകദേശം ഒരു തോട്ടം മേഖല പോലെ ഉണ്ടാവും. ഒരു 2-3 തലമുറകൾക്ക് മുന്നേ തമിഴ്നാടിൽ നിന്ന് തോട്ടം മേഖലയിൽ വന്നിട്ട് തൊഴിലിനായിട്ട് വന്നിട്ട് അവിടെ സെറ്റിൽ ചെയ്ത് ആ ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിൽ തമിഴാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ മേഖല, പിന്നെ കുമളി അതുപോലത്തെ ഏരിയയിൽ തമിഴാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ തമിഴ് പേരുള്ളത്. പാണ്ഡ്യൻ എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ പേരാണ്. അപ്പോൾ പലപ്പോഴും പലർക്കും സംശയം ഉണ്ടാവും. പലപ്പോഴും പോകുമ്പോൾ ആദ്യം തന്നെ എല്ലാവരും ഇംഗ്ലീഷിലാണ് സംസാരിക്കാറ്, തമിഴ്നാടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ലൈക്ക് ഞാൻ ഇതിവിടെ പറയാൻ കാരണം, ഇപ്പോൾ സാധാരണ എൻ്റെ ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തമിഴ് സംസാരിക്കും, സ്കൂളിൽ മലയാളം ഉണ്ടാവും, ഇംഗ്ലീഷും കൂടെ ഉണ്ടാവും, എല്ലാം കൂടെ മിക്സായിട്ട് ലൈക്ക് ഏകദേശം എല്ലാം കൂടെ ആയോ ഒന്നും കൂടെ ആയോ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ വായന അങ്ങനത്തെ ശീലങ്ങൾ എനിക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ കാരണം സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യണമെന്ന് തോന്നിയത് ലൈക്ക് ചെറുപ്പം തൊട്ടല്ല, പിന്നെ ലൈക്ക് ജോലിയിലൊക്കെ കയറിയിട്ട് അതിന് ശേഷമാണ് സിവിൽ സർവീസിൻ്റെ പ്രിപ്പറേഷനിലോട്ട് വന്നത്. അപ്പോൾ വായന അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് കുറവായിരുന്നു. പക്ഷെ ലൈക്ക് പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും മുന്നോട്ട് പോയപ്പോഴും അതിൻ്റെ ഒരു പോരായ്മ നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുതലായിട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ അവസരങ്ങൾ കിട്ടുന്ന ഈ വായന പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കുട്ടികളുടെ ഫോറമായാലും മറ്റു ഫോറങ്ങളായാലും പരമാവധി അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. കാരണം വായന എപ്പോഴും നോളജ് മാത്രമല്ല, മറ്റ് കോൺഫിഡൻസ് ബിൽഡിങ് എല്ലാ കാര്യങ്ങൾക്കും അത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു വിജ്ഞാനമായാലും മറ്റു കാര്യങ്ങൾക്കായാലും വളരെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലതുമാണ്. വായനശീലം പുതിയതായിട്ട് തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അത് എനിക്ക് വളരെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കഥാ ക്ലബിൻ്റെ ആക്ടിവിറ്റീസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനിയും.